dileep ഇന്റെ ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് dileep ഇനെ നായകനാക്കി പുതുമുഖ സംവിധായകൻ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന bhabhaba എന്ന ചിത്രം. വിനീത് ശ്രീനിവാസന്റെ അസോസിയേറ്റ് ആയിരുന്ന ധനഞ്ജയ് ശങ്കർ പുതുമുഖ സംവിധായകനാകുന്ന ഒരു ചിത്രം കൂടിയാണ് bhabhaba. കൂടാതെ dileep ഉം ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും ആദ്യമായി ഓൺ സ്ക്രീനിൽ ഒന്നിക്കുന്നു എന്നുള്ള പ്രത്യേകതയും കൂടിയുള്ള ചിത്രമാണ് bhabhaba. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ പുതുവത്സര ദിനത്തിൽ പുറത്തിറങ്ങി. dileep തന്നെയാണ് ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഫഹീം സഫറും നൂറിൻ ഷെരീഫും തിരക്കഥ എഴുതുന്ന ഈ ചിത്രം ഒരു ഫാമിലി കോമഡി ആക്ഷൻ എന്റർടൈനർ ആയിട്ടാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ഈ പുതുവത്സരത്തിൽ പുറത്തിറങ്ങിയ dileep ഇന്റെ ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ്. ഒരു ജിപ്സിയുടെ മേലെ ഇരിക്കുന്ന dileep ഇന്റെ ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലെ ഒരു കൗതുകമുണർത്തുന്ന കാര്യം ആരാധകർ നോട്ട് ചെയ്തതോടുകൂടിയാണ് ഇപ്പോൾ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വൈറലായിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വിജയ് നായകനായി ബ്ലോക്ക് പോസ്റ്ററായ ഗില്ലി സിനിമയുടെ റെഫറൻസുമായിട്ടാണ് ഈ ചിത്രത്തിന്റെ, dileep ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുന്നത്. TN 5900 എന്ന ജിപ്സി നമ്പറിലായിരുന്നു വിജയ് നായകനായി വിജയും തൃഷയും കൂടി ഒന്നിച്ച ആ സൂപ്പർ ബ്ലോക്ക് പോസ്റ്റർ ചിത്രത്തിൽ വിജയ് ഉപയോഗിച്ച ജിപ്സിയുടെ നമ്പർ. അതേ ജിപ്സി നമ്പർ ഉപയോഗിച്ചിട്ടാണ് dileep ഇന്റെ bhabhaba എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ഫസ്റ്റ് ലുക്ക് അല്ല, dileep ഇന്റെ ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴെന്തായാലും ആ പോസ്റ്ററിലെ ആ വ്യത്യസ്തത, ആ ഒരു കൗതുകമുണർത്തുന്ന കാര്യം കൊണ്ട് തന്നെ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ dileep ആരാധകർക്കിടയിലും വിജയ് ആരാധകർക്കിടയിലും ചർച്ചയായിരിക്കുകയാണ്. വിജയ് ആരാധകനായിട്ടായിരിക്കുമോ dileep എത്തുക, അല്ലെങ്കിൽ വിജയുടെ എന്തെങ്കിലും റെഫറൻസ് ഈ സിനിമയിൽ ഉണ്ടാവുമോ എന്നുള്ള ഒരു കൗതുകമുണർത്തുന്ന കാര്യങ്ങളാണ് ആരാധകർ ആരാധകരുടേതായ തിയറിയിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും dileep ചിത്രം വരാനായിട്ട് എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഓണത്തിന് 2025 ഓണം നാളുകളിലായിരിക്കും ചിത്രം റിലീസ് ചെയ്യുക എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്.